ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു മാംഗോ സ്മൂത്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഒരുപാട് മാങ്ങയൊക്കെ കിട്ടുന്ന ഈ സീസണിൽ ഇതുപോലൊരു സ്മൂത്തി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. ഈ വേനൽക്കാലത്ത് ഇതുപോലൊരു സ്മൂത്തി മതി. നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കും കൂടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്മൂത്തിക്ക് വേണ്ടിയിട്ട് നല്ല പഴുത്ത മാങ്ങയാണ് ആവശ്യമുള്ളത്. ഇവിടെ സിന്ദൂര മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്ത മാങ്ങയാണ്. ഇനി ഇതൊന്ന് തോലെല്ലാം കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്യണം. മിക്സിയിൽ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം മധുരമുണ്ട്, ഒരു പുളിപ്പുമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യുന്നത്. ഇനി ഇതിൽ ഒരു മിക്സിയിലേക്ക് ഇത് കട്ട് ചെയ്ത പീസെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് നല്ല തണുപ്പിച്ച പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അര കപ്പ് നല്ല തൈരും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അത്ര പുളിയുള്ള തൈരല്ല. ഇനി ഒരു അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ mangosmoothie ഇവിടെ തയ്യാറായിട്ടുണ്ട്. തൈരും പാലും അത്യാവശ്യം തണുത്തതാവുകൊണ്ട് വീണ്ടും ഇത് തണുപ്പിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കുറച്ചുകൂടെ തണുപ്പാ വേണമെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുത്തതിന് ശേഷം സെർവ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിൽ ചെറിയ മാംഗോ പീസും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്മൂത്തിയാണ്. ഒരുപാട് പേർക്കൊക്കെ ഇത് അറിയായിരിക്കാം. എന്നാലും അറിയാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.